ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. നമുക്കെല്ലാവർക്കും അറിയാം, ഡോക്ടർമാർ ഡോക്ടർമാരുടെ പ്രത്യേക ഒരുപാട് പ്രത്യേകതകളുണ്ട്. എങ്കിൽ തന്നെ ഒരു വലിയൊരു പ്രത്യേകതയാണ് ഡോക്ടർമാരുടെ വെഹിക്കിൾ, അതായത് വാഹനങ്ങൾ റീസെയിൽ വാല്യൂ കൂടുതലാണ്. അതിന് കാരണം ഒന്നേ ഉള്ളൂ. നമ്മൾ ഡോക്ടർമാരുടെ ഒരു ഡോക്ടർ ഉപയോഗിച്ച വാഹനമാണെന്ന് പറയുമ്പോൾ അതിന് റീസെയിൽ വാല്യൂ വാല്യൂ കൂടുതലാണ്. അത് സാധാരണ ആൾക്കാർ ഉപയോഗിക്കുന്ന പോലല്ല ഡോക്ടർമാർ ഉപയോഗിക്കുന്നതിനാണ് അതിൻ്റെ അർത്ഥം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഡോക്ടർമാരെ സംബന്ധിച്ച് അവർ ഒരു മനുഷ്യ ശരീരത്തിലെ കാര്യങ്ങളെക്കുറിച്ചെല്ലാം കൃത്യമായിട്ടറിയാൻ പറ്റും. ഒരു മനുഷ്യന് കൈ മുറിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്, ഒരു ചോര വന്നാൽ ചോര ഇത്ര സമയം പോയി കഴിഞ്ഞാൽ മരണം സംഭവിക്കും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവർക്ക് കൃത്യമായിട്ടറിയാം. അവർ വെഹിക്കിൾ ഉപയോഗിക്കുന്ന വളരെ സാവധാനത്തിലായിരിക്കും. ഒരു പക്ഷേ ഒരു ഇരുപത് ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് സ്പീഡിനപ്പുറം പോകത്തില്ല. അങ്ങനെയൊക്കെയാണ് അവർ വളരെ ഗിയർ മാറുന്നതും എല്ലാം അവർ സ്ലോലി ആയിരിക്കും. അതുകൊണ്ടായിരിക്കും അവരുടെ ആ വാഹനത്തിന് ഇത്ര പ്രിയം. പ്രിയമെന്ന് പറഞ്ഞാൽ അവരുപയോഗിക്കുന്ന ഒരു പക്ഷേ ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന അതേ കണ്ടീഷനിൽ തന്നെ ആയിരിക്കും ചിലപ്പം ചിലരുടെ വാഹനങ്ങൾ പത്ത് വർഷം കഴിഞ്ഞാലും. അതുപോലാണ് ചില മിക്ക ഡോക്ടർമാർ. അതുകൊണ്ടാണ് റീസെയിൽ വാല്യൂ കൂടുതൽ. മറ്റുള്ളവരെ സംബന്ധിച്ച് വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ വളരെ ക്രൂവലായിട്ട്, അതായത് ഒരു ഒരു വളരെ നല്ല രീതിയിലല്ലായിരിക്കും അവർ ഉപയോഗിക്കുന്നത്. ഡോക്ടർമാരുടെ ഉപയോഗം എന്ന് പറഞ്ഞാൽ വളരെ കാം ആൻഡ് ക്വയറ്റ് എന്ന് പറയുന്ന രീതിയിൽ അവർക്ക് മനുഷ്യ ശരീരത്തെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ട് ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് എന്നൊക്കെ വളരെ ഗൗരവത്തോടെ അറിയാവുന്നതുകൊണ്ട് അവരൊരു ഡിഫൻസ് ഡ്രൈവിംഗ് മോഡായിരിക്കും എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഡോക്ടർമാരുടെ വാഹനങ്ങൾക്ക് വളരെ റീസെയിൽ വാല്യൂ കൂടുതലാണ്. കാരണം നമ്മൾ ഡോക്ടർ ഉപയോഗിച്ചൊരു വാഹനമാണെന്ന് പറയുമ്പോൾ അതേ സംബന്ധിച്ച് അതിനെ സംബന്ധിച്ച് ഒരു കേടുപാടും ഉണ്ടായി കാണത്തില്ല. അത് അതേ സംബന്ധിച്ച് അതിൻ്റെ ഗിയർ അല്ലെ മറ്റ് സാധനങ്ങളൊക്കെ മാറുക പോലും ചെയ്യത്തില്ല പത്ത് വർഷം കഴിഞ്ഞാലും. അപ്പോൾ അതുകൊണ്ടാണ് ഡോക്ടർമാരുടെ വാഹനങ്ങൾക്ക് ഭയങ്കര റീസെയിൽ വാല്യൂ. കാരണം ഡോക്ടർമാരെ സംബന്ധിച്ച് അവർക്ക് മനുഷ്യ ശരീരത്തെക്കുറിച്ച് വളരെ അഗാധമായിട്ടറിയാൻ പറ്റും, മറ്റ് സാധാരണ നോർമൽ പീപ്പിളിനെ അറിയുന്നതിലും കൂടുതലും. അതുകൊണ്ട് അവർ അവർ എപ്പോഴും വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിച്ചായിരിക്കും ഉപയോഗിക്കുന്നത്. സൂക്ഷിച്ച് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഒരു അപകടം ഉണ്ടാകുന്നതിന് മുമ്പ് prevention is better than cure എന്ന് പറയുന്ന പോലെ അപകടം ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ സംവിധാനത്തോടെ ആയിരിക്കും അവർ ആ വാഹനം നിയന്ത്രിച്ചുകൊണ്ട് പോകുന്നത്. അതുകൊണ്ടാണ് അവരുടെ വാഹനങ്ങൾക്ക് റീസെയിൽ വാല്യൂ കൂടുതലും എന്നാണ് പൊതുവേ പറയപ്പെടുന്നത്. പൊതുവേ വാഹന മാർക്കറ്റിലെ റീസെയിൽ വാ റീസെയിൽ വാഹന മാർക്കറ്റിലെ അല്ലെ സെക്കൻഡ് ഹാൻഡ് വാഹന മാർക്കറ്റിലൊക്കെ ഡോക്ടർമാരുടെ വാഹനങ്ങൾക്ക് ഭയങ്കര പിടിയാണ്. കാരണം അവരുപയോഗിക്കുന്ന ആ മെത്തേഡാണ് എപ്പോഴും അവരെ വ്യത്യസ്തമാക്കുന്നത്, അവരുടെ വാഹനങ്ങൾ വ്യത്യസ്തമാക്കുന്നത്.